വാട്സപ്പിലെ ബ്ലൂടിക്ക് ഇതെന്തിനാണ് ഓഫ് ചെയ്തിടുന്നത്? അതായത് നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് റീഡ് ചെയ്തിട്ടുണ്ട് എന്ന് ആ അയച്ച വ്യക്തിക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എന്നാൽ ഇതുകൊണ്ട് മറ്റൊരു കുഴപ്പമുണ്ട്. അതായത് നമ്മൾ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ റീഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കും മനസ്സിലാകില്ല. എന്നാൽ ഈ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യാതെ തന്നെ നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് റീഡ് ചെയ്യാൻ സാധിക്കും. ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ ഇതിനായിട്ടുള്ളൊരു സെറ്റിങ്സ് ഉണ്ട്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. രണ്ട് മൊബൈൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈലിലുള്ള വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു. ഇവിടെ പ്രൈവസി എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റീഡ് ആൻഡ് റിസിപ്റ്റ്സ് എന്ന ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അത് ഓണിൽ തന്നെയാണുള്ളത്. അതായത് മെസ്സേജ് അയച്ചാലും മെസ്സേജ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും റീഡ് ചെയ്താൽ ബ്ലൂ ടിക്ക് വരും. ഞാനിപ്പോൾ ഈ ഒരു മൊബൈലിൽ നിന്നും ആ ഒരു വാട്സപ്പിലേക്ക് ഒരു ഹായ് വിടുകയാണ്. ഓക്കെ, ഹായ് വിട്ടു. അവിടെ നോട്ടിഫിക്കേഷൻ ദാ വന്നു കഴിഞ്ഞു. ആ ഒരു വാട്സപ്പ് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂടിക്ക് വന്നിട്ടില്ല കേട്ടോ. വാട്സപ്പ് തുറന്ന് ആ ഒരു മെസ്സേജ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഓപ്പൺ ചെയ്തു, ഉടനെ തന്നെ ഇവിടെ ബ്ലൂടിക്ക് വന്നു, കണ്ടോ. ഇനി നമുക്ക് റീഡ് ചെയ്യുമ്പോൾ ബ്ലൂടിക്ക് വരാതെ എങ്ങനെ റീഡ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് മൊബൈലിൻ്റെ ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വിഡ്ജറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് വാട്സാപ്പിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ താഴ്ഭാഗത്തായിരിക്കും. ഇവിടെ വാട്സാപ്പിൻ്റെ ഓപ്ഷൻ കാണുന്നുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. ഇവിടെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ഓക്കെ, ലോങ് പ്രസ് ചെയ്തിട്ട് മൊബൈലിൻ്റെ ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. ഇപ്പോൾ ഇവിടെ മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു മൊബൈലിൽ നിന്നും അതിലേക്കൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ആ ഒരു മൊബൈലിൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാണ്. How are you എന്നാണ് ടൈപ്പ് ചെയ്തത്. ഓക്കെ, ആ മെസ്സേജ് അവിടെ പോയിട്ടുണ്ട്. കൃത്യമായിട്ട് ഇതാ അവിടെ വന്നിട്ടുണ്ട്. ആരാണ് മെസ്സേജ് അയച്ചത് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ ബ്ലൂടിക്ക് വരുന്നില്ല. ഓക്കെ, ഇനി മറ്റൊരു മെസ്സേജ് ഞാനിപ്പം വീണ്ടും ടൈപ്പ് ചെയ്ത് അയക്കുകയാണ്. ഇതുപോലെ ഗ്രൂപ്പിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൽ നിന്നാകട്ടെ ഏത് മെസ്സേജും ഇതുപോലെ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അയച്ചിട്ടുള്ളത് വേർ are you going എന്നാണ്. അതും അവിടെ പോയിട്ടുണ്ട്. ഇവിടെ ബ്ലൂടിക്ക് വന്നിട്ടില്ല. ആ മെസ്സേജ് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം വാട്സപ്പ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അവസാനം വന്ന മെസ്സേജാണ് കാണുക. ആദ്യത്തെ മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കില്ല. അത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്താൽ ഇവിടെ ബ്ലൂടിക്ക് വരും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് രണ്ട് മെസ്സേജും കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് തുരതുരാ മെസ്സേജ് അയക്കാണ്. ഓക്കെ, ഓരോ മെസ്സേജും അവിടെ റിസീവ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒന്നിനും ബ്ലൂ ടിക്ക് ഇവിടെ വരുന്നേ ഇല്ല. ഇതാ ഒരുപാട് മെസ്സേജുകൾ ഞാനിങ്ങനെ തുരുതുരാ അയക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം അവിടെ റിസീവ് ആകുന്നുണ്ട്. പക്ഷേ ഇവിടെ ബ്ലൂടിക്ക് വരുന്നില്ല. പക്ഷേ ഓരോന്നും ഓരോന്നും ഏതിൽ നിന്നാണ് ആരിൽ നിന്നാണ് വന്നതൊക്കെ നമുക്കിങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ബ്ലൂടിക്ക് വരില്ല. ആദ്യം അയച്ച ഹായ് എന്ന മെസ്സേജിൽ മാത്രമാണ് ബ്ലൂടിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, നേരെ നമുക്ക് വാട്സപ്പ് തുറന്നു പോയി കഴിഞ്ഞാൽ അവസാനം വന്ന മെസ്സേജാണ് കാണുക. പക്ഷേ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബ്ലൂടിക്ക് വരും കേട്ടോ. നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ, ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഇങ്ങനെ നമുക്ക് എത്ര മെസ്സേജ് വന്നു കഴിഞ്ഞാലും റീഡ് ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവർക്ക് മനസ്സിലാകുകയില്ല നമ്മൾ റീഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന്, കാരണം ബ്ലൂടിക്ക് വരില്ല. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.